Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ilimbanpuli achar, അല്ലെങ്കിൽ ആരംപുളി എന്നും പറയും. അത് വെയിലത്തിട്ടുണക്കി നമുക്ക് കാലങ്ങളോളം സൂക്ഷിക്കാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു അച്ചാറാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഈ ആരംപുളിയിലെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക. ഇതിനി ഓരോന്ന് വീതം നമ്മൾ അടിവശവും മേൽവശവും ഒക്കെ കളഞ്ഞ് വട്ടത്തിലരിയണം. കനം കുറച്ച് ഇതേപോലെയുള്ള കനത്തിൽ നമുക്ക് അരിയണം. ഇപ്പോഴാണ് ഇതിടാൻ പറ്റിയ സമയം, നല്ല വെയിലാണല്ലോ. ഇതെല്ലാം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഉപ്പ് പുരട്ടി വെയിലത്തിടണം. ഞാൻ ഇന്ദുപ്പായി ഉപയോഗിക്കുന്നത്, അതുകൊണ്ടായി ചുമന്നിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് വെയിലത്തോട്ട് കൊണ്ടിടാം. ഇത് നമുക്ക് പായയിലോട്ടിടാം. നമ്മൾ പ്ലാസ്റ്റിക്കിലിടരുത്. പുളിയുള്ളതായ കാരണം ഭയങ്കരമായിട്ട് പ്രവർത്തിക്കും, പ്രതിപ്രവർത്തനം നടക്കും, അത് ചീത്തയല്ലയോ. ഇതെല്ലാം നിരത്തിയിട്ടു. ഇനി വൈകിട്ട് വെയിൽ പോകുമ്പോൾ നമുക്കെടുക്കാം. ഇങ്ങനെ 2-3 ദിവസം വെയിലത്തിടണം. അപ്പം കണ്ടോ, ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും ഉണങ്ങി. 2-3 ദിവസം അങ്ങ് ഉണങ്ങണം. ഉണങ്ങിയിട്ട് വേണം ഇത് അച്ചാറിടാൻ. നമുക്ക് ഇന്നെടുത്തൊരു പാത്രത്തിലോട്ട് വെക്കാം. ഉപ്പൊക്കെ പുരട്ടിയതാണ്, അപ്പം ഇനി ഉപ്പ് വേറെ പുരട്ടണ്ട. ഉണ്ടോ, ഇന്ന് രണ്ടാമത്തെ ദിവസം ഇത് ഇത്ര ഉണങ്ങി. നാളെയും കൂടെ ഉണങ്ങുമ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങണം. എന്നിട്ട് വേണം നമുക്ക് എടുത്ത് വെക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ചികഞ്ഞിട്ടാൽ കൊള്ളാം, പക്ഷെ വെയിലുകൊണ്ട് എനിക്ക് വെയിലത്തോട്ട് ഇറങ്ങാൻ വയ്യ. നമുക്കിതൊരു പ്ലേറ്റിലോട്ടാണ് എടുത്ത് വെക്കുന്നത്. അത് സ്റ്റീൽ പ്ലേറ്റൊന്നും എടുക്കരുത്, നമ്മൾ ക്രോക്കറിയുടെ അതോ ഗ്ലാസ്സോ ഒക്കെ എടുക്കാവുള്ളൂ. ക്രോക്കറി ആണെങ്കിലും കുഴപ്പമില്ല, ഗ്ലാസ് പ്ലേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ഇതിങ്ങനെ നിരന്നിരിക്കട്ടെ. നാളെ വീണ്ടും നമ്മൾ വെയിലത്ത് വെക്കണം. നന്നായിട്ട് ഉണങ്ങണം, വെള്ളം മുഴുവൻ വലിയണം. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കത് അച്ചാറിടണ്ടായോ.
ഒരുപാട് എണ്ണ വേണ്ട, 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, അവരവരുടെ എരിയുടെ പാകത്തിന് മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ഞാനൊരു സ്വല്പം മല്ലിപ്പൊടി കൂടി ഇടും. അത് വലിയ നിർബന്ധമൊന്നുമില്ല, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടും. അതൊക്കെ അവരവരുടെ ആവശ്യമനുസരിച്ചാണ്. മല്ലിപ്പൊടി നിർബന്ധമില്ല, ഒട്ടും നിർബന്ധമില്ല. ഇതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് നോക്കണം, ഉപ്പ് നമ്മൾ ഇട്ടത് പാകമായോ, ഉണങ്ങി കഴിഞ്ഞപ്പോൾ എങ്ങനെയാന്ന്. കുറവുണ്ടെങ്കിൽ നമുക്കിപ്പം ഇത്തിരി ഉപ്പിടാം. ഞാൻ നോക്കട്ടെ കുറവുണ്ടോ, പാകമാണോന്ന്. പുളി വലിയ കുറവൊന്നുമില്ല. ഇതിനി ഒരു സൂക്ഷിച്ച് വെച്ചാൽ ഒരു കൊല്ലം വരെയും ഇരിക്കും. നമുക്കിങ്ങനെ എല്ലാ നാരങ്ങായ, നെല്ലിക്കായ, മാങ്ങായ, ആരംപുളി, ലവലോലിക്ക ഇതെല്ലാം ഓരോരോ കൊച്ചു പാത്രത്തിലിട്ട് വെച്ചാൽ നമുക്കൊരു കൊല്ലത്തേക്ക് നമുക്ക് മേടിക്കാതെ കഴിയാം. കണ്ണിമാങ്ങയാകാം, പൊഴിഞ്ഞു വീഴുന്ന മാങ്ങയാകാം, എല്ലാം ചെറിയ കുപ്പിയിൽ ഓരോ കുപ്പി മതി. പിന്നെ പിന്നത്തെ വർഷം മതി. ഇപ്പം ഇത് പാകമായി. ഇനി നമുക്കിത് ആറുമ്പോൾ അങ്ങ് എടുത്ത് വെക്കാം, കുപ്പിയിലാക്കി വെക്കാം. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകുമ്പോഴോ ഓഫീസിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ ഒരു 2 കഷ്ണം ഇങ്ങനെ എടുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. ആ പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.